ഹലോ ഗൈസ്, രാവിലെ എണീറ്റ് ഞാനിതാ നേരെ തിരുനെല്ലിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. യാത്ര പറയാൻ വേണ്ടി ഇതാ ബേബി പുറത്ത് നിൽക്കുക. ബോബിക്കുട്ടി നല്ല ഉറക്കത്തില്ല, അതുകൊണ്ട് ബോബിക്കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഞങ്ങളുടെ പായസം കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ടീംസ് അവർ. ഇന്നത്തെ നമ്മുടെ പായസം സ്പോൺസറായിരുന്നു ഞങ്ങളുടെ സുഹൃത്തായ അഞ്ജലി ലിമേഷിന്റെ അച്ഛന്റെ ഓർമ്മദിനം കൂടിയായിരുന്നു ഇന്ന്. അവരുടെ വകയാണ് ഇന്നത്തെ മുഴുവൻ പായസവും. ഞാൻ പായസം വെക്കുന്നതിന്റെ ബാക്കിലുള്ള ചെടികളാട്ടോ ഇത്. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇന്നും നമ്മുടെ പായസം കുടിക്കാനായിട്ട് വന്നവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് പരിചയമുള്ള ആൾക്കാരായിരുന്നു കൂടുതലും. നമ്മുടെ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് താനും. സ്പോൺസറിങ് പരിപാടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പായസത്തിന്റെ പൈസ മുൻകൂട്ടി അയച്ചുതരും. ആ പായസമാണ് തിരുനെല്ലിയിലെ ഭക്തജനങ്ങൾക്ക് കൊടുക്കാറ് കേട്ടോ. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ നടന്നു പോകുന്നത് കുറച്ച് മെറ്റൽ ടൈപ്പ് കാറുകൾ നോക്കാനാണ്. ഒരുപാട് സെലക്ഷൻസിലൊക്കെ ഉണ്ടായിരുന്നു. അവസാനം എനിക്കിഷ്ടപ്പെട്ടൊരു കാർ ആ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഉറവകൾ പല വഴിക്കൊന്നും വരുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിലെ പഞ്ചതീർത്ഥ കുളത്തിന്റെ ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ മനസ്സിനും പ്രകൃതിക്കും. വീണ്ടും ഒരു കടയിലും കൂടി കയറി അവിടുത്തെ മെറ്റൽ ടൈപ്പ് കാറുകളൊക്കെ നോക്കി അവിടെ നിന്നൊന്ന് സെലക്ട് ചെയ്തു കേട്ടോ. ഇതൊക്കെ എന്തിനാന്നല്ലേ അവസാനം ഞാൻ കാണിച്ചുതരാം. അങ്ങനെ തിരുനെല്ലി മണ്ണിൽ നിന്ന് നേരെ ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. കുറച്ച് താഴെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ള ചിന്തയായി. അവസാനം ഞങ്ങളിത് സുരേട്ടന്റെ ഹോട്ടലിൽ കയറി. ഈ വിളമ്പിക്കൊണ്ടിരിക്കുന്ന ആളുടെ സ്കൂട്ടിയാണ് പുറത്ത് കണ്ടത്. ഞങ്ങൾ ആ പൂച്ചനെ ഓടിച്ചില്ലെങ്കിൽ ആ പൂച്ച എടുത്തിട്ട് പോയേനെ. നേരത്തെ എടുത്ത മെറ്റൽ ടൈപ്പ് കാറുകളൊക്കെ ഇതുണ്ടോ, കാറിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബോബി ആദ്യം നോക്കുന്ന കയ്യിലെന്തെങ്കിലും ഉണ്ടോന്നോ. കളിപ്പാട്ടത്തോട് ഒരു താല്പര്യമില്ല. ചോക്ലേറ്റ്സ് വല്ലതും ഉണ്ടോയെന്ന് നോക്കും. ഇങ്ങനെ പോയാൽ കുറച്ച് കഴിയുമ്പോൾ പല്ലിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും.